ഹലോ.
ആ, ഞാനാണ്.
ആ, എന്താണ് ഈ സമയത്ത് വിളിക്കാറില്ലല്ലോ?
ഞാൻ ചിലപ്പോൾ ഈ ആഴ്ച വരും.
എന്നാണ് ഡേറ്റ് കൺഫേം ആയാ?
ഏയ് ഇല്ല, അതൊന്നും ആയിട്ടില്ല. എന്തായാലും ഞാൻ ഈ ആഴ്ച വരും.
അല്ല, വരണ സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിള്ളേരെയും കൂട്ടി എയർപോർട്ടിലോട്ട് വരാം.
ഓ വേണ്ടേ, അത് വേണ്ടെന്ന്.
അതെന്താണ്, ഞങ്ങ വരാ.
ഓ വേണ്ടേ, ഞാൻ വന്നോളാന്ന്. ഞാൻ വന്ന കേസേ ഞാൻ ആരോടും പറയുമൊന്നും വേണ്ട കേട്ടാ. ഇച്ചിരി പണിത്തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാം. ശരിയെന്നാ.
ആ, ആയിശ്ശോ. ചായ എടുക്കട്ടെ?
ഏ വേണ്ട വേണ്ട, നീ ഇവിടെ ഇരിക്ക്.
വെള്ളം എടുക്കാൻ വന്നതല്ലേ?
വേണ്ട, നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്. പിന്നെ മതി, ഞാൻ കുടിച്ചു.
ആകെ ക്ഷീണിച്ചു പോയില്ല, ഭക്ഷണമൊന്നും കഴിക്കണില്ലേ? ഏ, എന്ത് കോളോന്ന്
ഏ കഴിക്കണ്ടേ, ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഓരോ ഓട്ടോ അല്ലേ, ആര് നമ്മുടെ ശരീരം നോക്കണം. നീ കുഴപ്പമില്ല.
ഇനി പോവണ്ട ചേട്ടാ, എന്നാൽ കഷ്ടപ്പെട്ട് എന്തോരം നാളായി, 10-20 വർഷം കഴിഞ്ഞില്ലേ, മതി. ഉള്ളത് ഒരു ജോലി കൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ജീവിക്കാം. എന്തോരം നാളായി, ചെറുതാണെങ്കിൽ അവനൊരു ജോലി ഇപ്പം ആയില്ലേ, അത് മതി.
ശരിയാവില്ല മോളെ, 2-3 വർഷം ഇവിടെ നിൽക്കണം. കാരണം ഇപ്പം തന്നെ അനിയച്ചാർക്ക് അവന് അവകാശം ഒച്ചപ്പാടാണ്. അവൻ കുറച്ച് ദിവസം എന്നെ വിളിച്ച് സംസാരിക്കും. അവന് സ്ഥലത്തിൻ്റെ വീതം കൊടുത്തില്ലെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ വേണ്ടി തന്നെ 3-4 വർഷം അവിടെ കിടന്ന് കഷ്ടപ്പെടണം. എന്നാലും അവനവൻ്റെ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പലരുടെയും വിചാരം ഗൾഫുകാരൻ അവിടെ പോയി കുറേ പൈസ ഉണ്ടാക്കണം, നമ്മളവിടെ കിടന്ന് കഷ്ടപ്പെടാൻ ഉപയോഗിക്കണം നമുക്കറിയാൻ പാടില്ല. അവിടെ ചെയ്യാത്ത പണികളൊന്നുമില്ല, എല്ലാ പണിയും ചെയ്യും. ചില നേരത്തെ ആലോചിക്കും അവിടെ നിന്ന് കയറി ഇങ്ങോട്ട് പോന്നാലാണ് പറ്റണില്ലെന്ന്. നമ്മുടെ മനസ്സെത്തുന്നോർത്ത് ശരീരം എത്തണ്ടേ. പിന്നെ വീട്ടിലെ കഷ്ടപ്പാട് ആലോചിക്കുമ്പോൾ അങ്ങോട്ട് നിന്നായിട്ട് ചെയ്യും. അല്ലെങ്കിൽ തന്നെ പല ബന്ധുക്കളും നമ്മളോട് എതിരാണ്. അവർ പല ആവശ്യത്തിനും നമ്മളെ വിളിക്കാറുണ്ട്, പല കാര്യത്തിനും. നമ്മളെ കൊണ്ട് പറ്റാവുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവരാരും ഗൾഫുകാരെന്ന് പറയുമ്പോൾ കൊട്ടക്കണക്കിന് ഉണ്ടാക്കണം എന്നാണ് വിചാരം.
അവർ ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് വേണം. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ടല്ലോ അവരെ. അത് കാരണം പലർക്കും ദേഷ്യമാണ്. സാരമില്ല. ഒരു വിഷമമുള്ളടി, എല്ലാവർക്കും വേണ്ടി പലതും ചെയ്തപ്പോഴും നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിലൊന്നും ഇല്ലെന്ന് തന്നെ. ഈ ലേബർ ക്യാമ്പിൻ്റെ മുകളിലേ നമ്മളിങ്ങനെ രാത്രി കിടക്കും. അന്നേരം ആലോചിക്കും, ആരുമില്ല നമ്മൾ ഒന്നിക്കുന്നു. പക്ഷെ ഒരു വിശ്വാസമുണ്ട് എനിക്ക്, മറ്റാരുമില്ലെങ്കിലും നീ ഉണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട് എപ്പോഴും. ആ ഒരു ധൈര്യമാണ് എനിക്ക്.